ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ശരിക്കും ഇന്ത്യയിൽ ഓൾറെഡി നടപ്പിലാക്കിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് രീതിയാണ്. ആദ്യത്തെ എലക്ഷൻ നടന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി രണ്ടിൽ തന്നെ ഇത് നടപ്പിലാക്കിയിരുന്നു. അന്ന് ഇന്ത്യയിലുണ്ടായിരുന്ന സകല സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിൻ്റെയും തെരഞ്ഞെടുപ്പ് ഒരുമിച്ചാണ് നടത്തിയത്. പക്ഷേ എല്ലാ തവണയും അത് ആവർത്തിച്ച് അപ്രകാരം നടത്താൻ പ്രയാസമായിരുന്നു. കാരണം പല കാരണങ്ങൾ കൊണ്ട് ഓരോ സംസ്ഥാനത്തിലും അധികാരത്തിലേറിയിരിക്കുന്ന ഗവൺമെൻറ്റിന് അഞ്ചു വർഷത്തെ ഭരണകാലാവധി പൂർത്തീകരിക്കാതെ തന്നെ താഴെ ഇറങ്ങേണ്ടി വരും. സംസ്ഥാനത്ത് മാത്രമല്ല ഇത് ബാധകം, കേന്ദ്രത്തിലും ബാധകമാണ്. അഞ്ചു വർഷം തികയ്ക്കാതെ ഒരുപാട് ഗവൺമെൻറ്റുകൾ പാതി വഴിയിൽ ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വൺ ഇന്ത്യ വൺ എലക്ഷൻ എങ്ങനെയാണ് യാഥാർത്ഥ്യമാവുക? എല്ലാ അഞ്ചു വർഷം കൂടുന്തോറും കൃത്യമായിട്ട് വൺ ഇന്ത്യ വൺ എലക്ഷൻ നടപ്പിലാക്കണമെന്നുള്ള ആദ്യത്തെ പ്രൊപ്പോസിഷൻ ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ നൂറ്റി എഴുപതാം നിയമ കമ്മീഷനിലൂടെയാണ്. അതിനുശേഷം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറുന്നത് എൻ ഡി എ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിക്കഴിഞ്ഞാണ്. അതിനുശേഷം ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായി മൂന്ന് കമ്മിറ്റികളെ നിയമിച്ചു. ഏറ്റവും ഒടുവിലായി നിയമിച്ച കമ്മിറ്റി മുൻ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന രാംനാഥ് കോവിന്ദിൻ്റെ കീഴിലുള്ള എട്ടംഗ കമ്മിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം രണ്ടാം തീയതിയാണ് അവർ പഠനം ആരംഭിക്കുന്നത്. ഒടുവിൽ ആ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രസിഡന്റായ ദ്രൗപദി മുർമുവിന് സമർപ്പിക്കുകയായിരുന്നു. ഈ റിപ്പോർട്ടിൽ എലക്ഷൻ നടത്തേണ്ട രണ്ട് സ്റ്റേജുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു സ്റ്റേജിൽ ഒന്നിച്ച് പാർലമെൻറ്റ് എലക്ഷനും അസംബ്ലി എലക്ഷനുകളും നടത്തണം. പിന്നീട് നൂറ് ദിവസത്തിനുള്ളിൽ തന്നെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തലത്തിലുള്ള എലക്ഷനും നടപ്പിലാക്കണം. വൺ ഇന്ത്യ വൺ എലക്ഷനിൽ മെറിറ്റ്സുമുണ്ട്, ഡീമെറിറ്റ്സുമുണ്ട് ഒരുപാട്. അതിനുപരിയായി ഇത് പ്രായോഗികമായിട്ട് നടത്തുന്നതിലും ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നത്തെ ഒരു പരിധിവരെ പരിഹരിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിതിലെ മെറിറ്റ്സ് നോക്കാം, ഡീമെറിറ്റ്സ് നോക്കാം, ഇത് എങ്ങനെയാണ് നടപ്പിലാക്കാൻ പോകുന്നത് നോക്കാം, ഇതിലെ അപ്രായോഗികത എന്താണെന്നും പരിശോധിക്കാം. മെറിറ്റ്സ് പരിശോധിക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ എണ്ണം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അഞ്ചു വർഷത്തിൽ എങ്ങനെ പോയാലും മൂന്ന് തവണയെങ്കിലും ഒരു ഇന്ത്യക്കാരന് വോട്ട് ചെയ്യേണ്ടി വരും. ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ലെവലിലുള്ള എലക്ഷൻ ഉണ്ടായിരിക്കും, പാർലമെൻറ്റ് എലക്ഷൻ ഉണ്ടായിരിക്കും, സംസ്ഥാന സർക്കാരിനെ തിരഞ്ഞെടുക്കാനുള്ള അസംബ്ലി എലക്ഷനും ഉണ്ടായിരിക്കും. ഇതിനിടയിൽ ബൈ എലക്ഷൻ വരാനുള്ള സാധ്യതയും ഒരുപാടുണ്ട്. കാരണം നിലവിലുള്ള സാഹചര്യത്തിൽ നിലവിലുള്ള എം പിയെ തന്നെ അസംബ്ലി എലക്ഷനിൽ മത്സരിപ്പിക്കാറുണ്ട്, നിലവിലുള്ള എം എൽ എയെ പാർലമെൻ്ററി എലക്ഷനിലും മത്സരിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ബൈ എലക്ഷനും വരുന്നുണ്ട്. ഓരോ എലക്ഷനും നടത്താൻ കോടിക്കണക്കിന് പണമാണ് ഇന്ത്യൻ ഗവൺമെൻറ്റിന് ചെലവഴിക്കേണ്ടി വരുന്നത്.
എന്നാൽ ഈ എലക്ഷൻ എല്ലാം കൂടി ഒന്നിച്ചാണ് നടത്തുന്നതെങ്കിലോ? ബൈ എലക്ഷൻ നമുക്കങ്ങനെ നടത്താൻ സാധിക്കുകയില്ല. അതൊരു അവസരം വരുന്ന സാഹചര്യത്തിൽ മാത്രമാണ് നടത്തേണ്ടത്. പക്ഷേ ഈ പറഞ്ഞ മൂന്ന് ഇലക്ഷനും ഒന്നിച്ച് നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിൽ തന്നെ ചെലവ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പണത്തിൻ്റെ ചെലവ് മാത്രമല്ല, ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ ജോലി ഭാരം കുറയ്ക്കാൻ സാധിക്കും. അവർക്ക് വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോജക്റ്റുകളിൽ കൂടുതൽ പ്രവർത്തിക്കാനുള്ള അവസരം ലഭ്യമാക്കാൻ സാധിക്കും. ഇതിനെല്ലാം ഉപരിയായി വോട്ടിംഗ് ശതമാനത്തിൽ വലിയ വർധനവ് തന്നെ സംഭവിക്കും. എപ്പോഴും എലക്ഷൻ ആണെങ്കിൽ വോട്ട് ചെയ്യാൻ ആളുകൾ മടിക്കും. എന്നാൽ അഞ്ച് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഈ പാർലമെൻറ്റിലേക്കും അസംബ്ലിയിലേക്കും അതുപോലെ പഞ്ചായത്തിലേക്കും നമുക്ക് വോട്ട് ചെയ്യേണ്ടി വരത്തുള്ളൂ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുന്നതാണ്. ഇനി നമുക്ക് ഡീമെറിറ്റ്സ് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഓരോ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമുള്ള ലോക്കൽ പാർട്ടികൾക്ക് അവരുടെ നിലവിലുള്ള പ്രാധാന്യം നഷ്ടപ്പെടും. കാരണം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറുന്നത് കേന്ദ്രം ആര് ഭരിക്കുമെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമായിരിക്കും. സംസ്ഥാനത്തെ പ്രശ്നങ്ങളൊന്നും അവിടെ ഡിസ്കസ് ചെയ്യാനുള്ള സാധ്യതയില്ല. ഇന്ത്യ ഭരിക്കാൻ സാധിക്കുന്ന ബി ജെ പിക്കോ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ ആയിരിക്കും ഇവിടെ നേട്ടമുണ്ടാക്കാൻ സാധിക്കുക. ക്രമേണ വർഷങ്ങൾ കഴിയുമ്പോൾ ചെറിയ പാർട്ടികളൊക്കെ തന്നെയും ഇല്ലാതെയാകുന്ന കാഴ്ചയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അത് ഇന്ത്യയുടെ ഫെഡറൽ സിസ്റ്റത്തെ തന്നെ ബാധിക്കുന്നതാണ്. ലോക്സഭയിലും രാജ്യസഭയിലും അംഗീകാരം ലഭ്യമായി കഴിഞ്ഞാൽ ഇത് നടപ്പിലാക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അധികാരത്തിലേറാൻ പോകുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആദ്യ ദിവസങ്ങളിലാണ്. അതായത് ആദ്യത്തെ വൺ ഇന്ത്യ വൺ എലക്ഷൻ നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി മുപ്പത്തി നാലിൽ നടക്കുന്ന എലക്ഷനിലായിരിക്കും. രണ്ടായിരത്തി മുപ്പത്തിനാലില് ആദ്യം എലക്ഷൻ നടപ്പിലാകുമ്പോൾ പല സംസ്ഥാന ഗവൺമെൻറ്റുകളും അവരുടെ കാലാവധി രണ്ട് വർഷമോ മൂന്ന് വർഷമോ അല്ലെങ്കിൽ നാല് വർഷമോ പൂർത്തീകരിച്ചിട്ടുണ്ടായിരിക്കുകയുള്ളൂ. അവർക്ക് തുടർന്ന് ഭരിക്കാൻ സാധിക്കുന്നതല്ല. നിർബന്ധമായിട്ടും എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഭരണത്തിനു വേണ്ടി നടത്തുന്ന എലക്ഷനോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കണം. രണ്ടായിരത്തി മുപ്പത്തി നാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഒൻപതിലായിരിക്കും. ഇവിടെയാണ് എല്ലാവർക്കും ഒരു വലിയ കൺഫ്യൂഷൻ ഉള്ളത്. ചില സംസ്ഥാന സർക്കാരിന് അഞ്ച് വർഷത്തെ കാലാവധി പൂർത്തീകരിക്കാൻ സാധിച്ചു എന്ന് വരികയില്ല. അവർ ഒരു കൂട്ടുകക്ഷിയായിട്ടായിരിക്കും ഭരിക്കുന്നത്. എന്നാൽ അവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സഖ്യം അവരിൽ നിന്നും പിളർന്നു മാറുകയാണെങ്കിലോ, അവർക്ക് അധികാരം നിലനിർത്താനുള്ള സീറ്റ് ഇല്ലെങ്കിലോ, അവർക്ക് പിന്നീടുള്ള വർഷങ്ങളും തുടർച്ചയായിട്ട് ഭരിക്കാൻ സാധിക്കുമോ? ഇല്ല, അങ്ങനെ സാധിക്കുകയില്ല. പകരം ആ സംസ്ഥാനത്തിൽ വീണ്ടും എലക്ഷൻ നടക്കും. ആ സംസ്ഥാനത്തിൽ മാത്രമായിട്ട് എലക്ഷൻ നടക്കും. എന്നാൽ അധികാരത്തിലേറുന്ന പുതിയ ഗവൺമെൻറ്റിന് അഞ്ച് വർഷം ഭരിക്കാൻ സാധിക്കുകയില്ല. ഉദാഹരണത്തിന് രണ്ട് വർഷം ഒരു സർക്കാർ ഭരിച്ചതിന് ശേഷമാണ് അവർക്ക് അധികാരം നഷ്ടപ്പെട്ടതെന്ന് കരുതുക.
അങ്ങനെയാണെങ്കിൽ പുതിയതായിട്ട് അധികാരത്തിലേറുന്ന ഗവൺമെൻറ്റിന് മൂന്ന് വർഷം മാത്രമേ അധികാരത്തിലിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നാല് വർഷം ഭരിച്ചതിന് ശേഷമാണ് സർക്കാരിന് അധികാരം നഷ്ടമാകുന്നതെങ്കിൽ പുതിയതായിട്ട് തെരഞ്ഞെടുപ്പിലൂടെ വരുന്ന സർക്കാരിന് വെറും ഒരു വർഷം മാത്രമേ അധികാരത്തിലിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഉപതെരഞ്ഞെടുപ്പിൽ നടക്കുന്ന അതേ നിയമം തന്നെയാണ് ഇവിടെ ബാധകമാവുക. ഒരു എം എൽ എ എന്തെങ്കിലും കാരണത്താൽ രാജിവെക്കുകയോ അല്ലെങ്കിൽ മരണമടയുകയോ ചെയ്യുകയാണെങ്കിൽ വീണ്ടും അവിടെ ബൈ എലക്ഷൻ നടത്തും. ആ ബൈ എലക്ഷനിലൂടെ പുതിയ ഒരു എം എൽ എ അവിടെ അധികാരത്തിൽ വരികയാണ്. എന്നാൽ പുതിയ എം എൽ എക്ക് അഞ്ച് വർഷം ഭരിക്കാൻ സാധിക്കുന്നതല്ല. മുമ്പുണ്ടായിരുന്ന എം എൽ എ രണ്ട് വർഷം ഭരിച്ചിട്ടുണ്ടെങ്കിൽ അവശേഷിക്കുന്ന മൂന്ന് വർഷം മാത്രമേ പുതിയ എം എൽ എക്ക് അധികാരത്തിലിരിക്കാൻ സാധിക്കുകയുള്ളൂ. അതേ രീതിയിൽ തന്നെയാണ് വൺ ഇന്ത്യ വൺ എലക്ഷനും നടപ്പിലാക്കാൻ പോകുന്നത്. പക്ഷേ ഒപ്പോസിഷൻ പാർട്ടികൾ വലിയ രീതിയിലാണ് ഇതിനെ എതിർക്കുന്നത്. ജനാധിപത്യത്തിലൂടെ അധികാരത്തിലേറിയ ഒരു ഗവൺമെൻറ്റിന് അഞ്ച് വർഷം പൂർത്തിയാക്കാതെ എങ്ങനെയാണ് അധികാരത്തിൽ നിന്നും മാറാൻ സാധിക്കുക? ഇതിന് മറുപടിയായി എൻ ഡി എ ഗവൺമെൻറ് പറയുന്നത് ഇത് നീതി ആയോഗിൻ്റെ സജഷനാണെന്നാണ്. അതിനും രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെ ഓപ്പോസിഷൻ പാർട്ടികൾ മറുപടി നൽകുന്നുണ്ട്. ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്നതല്ല നീതി ആയോഗ്, എന്നാൽ സംസ്ഥാന സർക്കാരുകൾ അപ്രകാരം അധികാരത്തിൽ എത്തിച്ചേർന്നവരാണ്. അങ്ങനെ ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്ന ഒരു ഗവൺമെൻറ്റിനെ ഒരു കാരണവുമില്ലാതെ പുറത്താക്കാൻ നീതി ആയോഗിന് എന്ത് അവകാശമാണ് അല്ലെങ്കിൽ എന്ത് അധികാരമാണ് ഉള്ളത്? വൺ ഇന്ത്യ വൺ ഇലക്ഷൻ നടപ്പിലാക്കാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഭരണഘടനയിലെ അഞ്ച് അനുച്ഛേദങ്ങൾ തിരുത്തണം, ജനപ്രാതിനിധ്യ നിയമത്തിൽ ഭേദഗതി വരുത്തണം, ലോക്സഭയിലും അതുപോലെ രാജ്യസഭയിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി വേണം ഈ ബില്ല് പാസ്സാക്കാൻ. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് നിലവിൽ ലോക്സഭയിലുള്ളത്. ആ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് എൻ ഡി എക്കാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റുകളാണ് ഓപ്പോസിഷൻ പാർട്ടിക്കുള്ളത്. മൂന്നിൽ രണ്ട് വോട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ ലഭ്യമാകണമെന്നാണ്. അതായത് നിലവിലുള്ള സാഹചര്യത്തിൽ ഈ ബില്ല് ഒരിക്കലും പാസ്സാകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ വലിയ അത്ഭുതങ്ങൾ നടക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് മുൻപ് നിലവിലുള്ള എൻ ഡി എ ഗവൺമെൻറ് നിലം പൊത്തണം, വീണ്ടും ഇലക്ഷൻ നടക്കണം. ആ ഇലക്ഷനിൽ എൻ ഡി എക്ക് മുന്നൂറ്റി അറുപത്തിരണ്ടിന് മുകളിലുള്ള സീറ്റ് ലഭ്യമാകണം. എങ്കിൽ മാത്രമേ ഇത് യാഥാർത്ഥ്യമാകാൻ പോകുന്നുള്ളൂ. ചുരുക്കത്തിൽ രണ്ടായിരത്തി മുപ്പത്തിനാലിൽ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ നടപ്പിലാകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പക്ഷേ ഒരു കാലത്തും ഇത് നടപ്പിലാകുകയില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ വരാൻ പോകുന്ന എൻ ഡി എ ഗവൺമെൻറ്റിന് മുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റിന് മുകളിൽ സീറ്റ് ലഭ്യമായേക്കാം. അങ്ങനെ ലഭ്യമാവുകയാണെങ്കിൽ അവർ രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നടപ്പിലാക്കുകയില്ല. അത് കഴിഞ്ഞ് പിന്നീട് ഏതെങ്കിലും ഒരു വർഷം ഈ വൺ ഇന്ത്യ വൺ എലക്ഷൻ നടപ്പിലാക്കിയേക്കാം. പക്ഷേ സാധ്യതകൾ വളരെ വളരെ കുറവാണെന്ന് മാത്രം.